കണ്ണു തുറന്നാൽ കാണുന്നതും കണ്ണടച്ചാലുള്ളിൽ കേൾക്കുന്നതും
നിങ്ങളെല്ലാ സർവസജ്ജമായിട്ട് നിൽക്കുന്ന കാലത്ത് ഞാനീ ഒറ്റത്തടിയായിട്ട് നടന്നില്ലല്ലോ.
പാഴോലും ഈ തള്ളിൻ നാവടിത്താളമല്ലേ, ആരോടും ഇനിയൊന്നും ഏക്കൂല ദാസൻ നീ കാട്ടും മായാജാലം.
pathanamthitta യിൽ സി പി എമ്മിൽ ചേർന്ന യുവാവിനെ കഞ്ചാവുമായി പിടികൂടി. മയിലാടുപാറ സ്വദേശി യദു കൃഷ്ണനെയാണ് പിടികൂടിയത്. കാപ്പ കേസ് പ്രതിയായ ശരൺ ചന്ദ്രനൊപ്പം കഴിഞ്ഞ ദിവസം സി പി എമ്മിൽ ചേർന്ന ആളാണ് പിടിയിലായ യദു കൃഷ്ണ.
നാറ്റിച്ചു, പട്ടച്ചാരായം കൊണ്ടൊഴിച്ച് കൊട്ടാരം നശിപ്പിച്ചു.
ആടി ആടി മുങ്ങുന്ന കപ്പലിനകത്ത് ചെന്ന് കേറിയതിന്റെ ഗുട്ടൻസ് ഇപ്പോഴല്ലേ പിടികിട്ടിയത്. ഒരുത്തനെ മാലയിട്ട് ആനയിച്ചതിന്റെ വിചാരണ പാതി എത്തിയതേ ഉള്ളൂ. ദാ അടുത്തത്. വീണ ചേച്ചിയുടെ അവസ്ഥ ഇപ്പൊ എന്താണോ എന്തോ.
ഇതൊക്കെ ഞങ്ങളെ പണിസാധനങ്ങളാ രാജാവേ.
രാജാവ്.
ഇതിൽ വിശദീകരണവുമായി സി പി എം നേതൃത്വം എത്തുകയാണ്. യദുകൃഷ്ണനെ എക്സൈസ് കുടുക്കിയതാണ്, കഞ്ചാവ് പിടിച്ചിട്ടില്ല എന്നാണ് വിചിത്ര ന്യായീകരണം വരുന്നത്.
ഈ കരുതലിലുള്ള ആത്മവിശ്വാസമാണ് അയാളെ പ്രസ്ഥാനത്തിൽ കൊണ്ട് എത്തിച്ചത് തന്നെ. ചേർത്ത് പിടിച്ചോളുമല്ലോ. തെറ്റ് തിരുത്തി പിന്നേറുന്നതിന്റെ ഭാഗമായി കണ്ടാൽ മതി ഈ ന്യായീകരണങ്ങളൊക്കെ. ഈ പ്രമുഖനെ പിടിച്ച ഉദ്യോഗസ്ഥന്റെ കാര്യം ഏതായാലും കട്ടപ്പുക.
തള്ളി ഉള്ളേ കേറ്റേ.
സി പി I എമ്മിനെതിരായി ലഭ്യമാകാവുന്ന യദു എങ്കിൽ യദു, അല്ലെങ്കിൽ മനു എങ്കിൽ മനു, അല്ലെ അരുണെങ്കിൽ അരുൺ, ആരെ കിട്ടുന്നു എന്നുള്ളതാണ് അവർ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആര് നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്? ഇയാളെ പിടിച്ചത് ആന്ധ്രയെന്നോ ഡൽഹിന്നോ ഒക്കെ ഉള്ള എക്സൈസ് ജോലിക്കാരാണോ? എം ബി രാജേഷിന്റെ വകുപ്പ് ജീവനക്കാരല്ലേ? അതോ രാജേഷണ്ണൻ പാലം വലിച്ചെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അല്ല, ഞങ്ങൾക്ക് അങ്ങോട്ട് പൊടി കിട്ടുന്നില്ല, അതാ.
തീർച്ചയായും ഈ അസീസ് എന്ന് പറയുന്ന എക്സൈസ് ഉദ്യോഗസ്ഥൻ ഇവിടുത്തെ യുവമോർച്ചയുടെയും ആർ എസ് എസിൻ്റെയും പല ബിനാമി ആളുകളുടെയും ഏജന്റായി പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ആ, അതായിരുന്നു റൂട്ട്. വല്ലാത്തൊരു ചതിയായി പോയല്ലോ അണ്ണാ. നമ്മുടെ കൂടെ അഞ്ചാറ് കൊച്ചു പിള്ളേര് വന്ന് കൊണ്ടതിന്റെ കണ്ണുകടിയാന്നേ, അല്ലാതെന്നാ. ആ, എല്ലാം നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള പയ്യന്മാര്. നിങ്ങളിതൊന്നും കാര്യമാക്കണ്ട, ഇവരെല്ലാം പ്രസ്ഥാനത്തിനൊരു മുതൽക്കൂട്ടാ.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്. ദൂരോട്ടില്ലെന്നേ.
വെള്ളിയാഴ്ച ദിവസം യദുവും ഈ അറുപത്തിരണ്ട് പേരും പാർട്ടിയിലേക്ക് വരുന്നു. തിങ്കളാഴ്ച ദിവസം വൈകുന്നേരം കുമ്പഴയിൽ വെച്ച് എക്സൈസ് സംഘം യദു കൃഷ്ണനെ പിടിക്കുകയാണ്.
ഇത് കടത്താൻ വേണ്ടി ഇവൻ ഇവിടെ അംഗമായതുപോലുണ്ട് കേട്ടോ. തിരുത്തലിന് ഇനി ഏതായാലും പഞ്ഞം വരില്ല. തെറ്റുകളിങ്ങനെ കുമിഞ്ഞു കൂടുവല്ലേ.
പോയി സാറേ, ഞാൻ ജീപ്പി കയറാൻ വേണ്ടി ഓടിയല്ലേ.
ക്രിമിനൽ ആണെങ്കിൽ നിങ്ങളുടെ പാർട്ടി ചേർന്നാൽ പിന്നെ ക്രിമിനൽ അല്ലാതായി മാറും.
പ്ലീസ് ഇട്ടൊന്നും കാര്യമില്ല സ്പീക്കർ സാറേ, പച്ചയ്ക്ക് കേൾക്കുമ്പോൾ തൊലി ഉരിയുന്നുണ്ടാവും അല്ലേ? എന്ത് തോന്നിയാസം കാണിക്കാൻ ലൈസൻസ് എടുക്കും പോലെ പാർട്ടി ചേരാൻ തുനിയുന്ന യുവാക്കളുടെ ആ തീരുമാനത്തിന് പിന്നിലെ കാരണം നിങ്ങളുടെ പിടിപ്പുകേടും സാമൂഹ്യ പ്രതിബദ്ധതയില്ലായ്മയും ആണെന്നങ്ങ് സമ്മതിച്ചാൽ മാത്രം മതി.
അറിയപ്പെടുന്ന റൌഡി ശരൺചന്ദ്രന്റെ പാർട്ടി പ്രവേശനം തീർത്ത വിവാദച്ചുഴി അടങ്ങും മുൻപാണ് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന കഞ്ചാവ് കേസ്.
എന്ത് വിഷമാണേലും വേഗം തൂത്ത് വൃത്തിയാക്കടാ കൊരകന്മാരെ.
ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇങ്ങനെ ഡെയിലി അരങ്ങേറുന്നതിൽ അത്ഭുതം കൂറാനൊന്നുമില്ല. എത്ര വലിയ ക്രിമിനൽ ആണെങ്കിലും മന്ത്രി സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെങ്കിൽ അത് മതിയല്ലോ. കാപ്പ കേസ് പ്രതിയാണെന്ന് ആദ്യ പ്രശ്നം വന്നപ്പോൾ വീണമന്ത്രി എന്താ പറഞ്ഞേ? തെറ്റ് ചെയ്തിരുന്നു, അത് തിരുത്തിയ ആളെ എന്തിനു മാറ്റി നിർത്തണം എന്ന്. അതായത് തെറ്റ് ചെയ്തവരും തിരുത്താൻ വേണ്ടി തെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇങ്ങോട്ട് പോരെന്ന്. വംശനാശത്തിലേക്ക് അടുക്കുന്ന പ്രസ്ഥാനത്തിന് കിട്ടിയതാട്ടെ എന്ന് വിചാരിക്കാനേ നിവൃത്തിയുള്ളൂ എന്നറിയാം. എന്നാൽ ഇത്രയും വലിയ ഗതികേടിലെത്തുമെന്ന് ആര് കണ്ടു?
തിരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് തെറ്റുതിരുത്തലിലേക്ക് കടന്ന പാർട്ടിക്ക് പത്തനംതിട്ടയിൽ പക്ഷേ തുടർച്ചയായി പ്രഹരമാണ് വന്നുചേരുന്നത്.
pathanamthitta മാത്രമോ? ഓരോ ജില്ലയും പ്രതിനിധീകരിച്ച് പ്രസ്ഥാനത്തിലെ നേതാക്കന്മാർ തന്നെ പ്രഹരിച്ചുകൊണ്ടിരിക്കുവല്ലേ. കുറെയൊക്കെ പുറത്തു വരുന്നു, ബാക്കി മുക്കുന്നു.
ജാമ്യത്തിലിറക്കാൻ എത്തിയതും മലയാലപ്പുഴയിൽ നിന്നുള്ള പാർട്ടി സഖാക്കൾ.
ഈ ഒരൊറ്റ ഉറപ്പ് പോരെ ഉഴപ്പന്മാർക്ക് വന്നു ചേരാൻ. ആ ഉറപ്പ് പാലിക്കുന്നതിൽ പ്രസ്ഥാനം ഒരിക്കലും ഉഴപ്പ് കാണിച്ചിട്ടില്ല കേട്ടോ.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
തീരുമ്പ തീരുമ്പ ഗോവിന്ദ മാസ്റ്റർക്ക് ഇങ്ങനെ പണി കൊടുത്തോണ്ടിരുന്നാൽ അദ്ദേഹം എന്ത് ചെയ്യും പൊന്നനുഭാവികളെ? ഗ്യാപ്പിട്ട് പണി കൊടുക്കൂ. ഈ കഞ്ചാവ് കേസിൽ പൊക്കിയവൻ രണ്ടു ദിവസം മുമ്പ് പാർട്ടിയിലോട്ട് വന്നതേ ഉള്ളൂ. അല്ലായിരുന്നെങ്കിൽ പെരുമാറ്റ ദൂഷ്യത്തിന് പണ്ടേ പുറത്താക്കിയതാണെങ്കിലും പറയായിരുന്നു. ഇതിപ്പോ ആകെ പെട്ടല്ലോ എൻ്റെ കാറല് മിത്തപ്പാ. ആ ഏതായാലും പോറ്റാൻ നല്ല മക്കളെ യഥേഷ്ടം കിട്ടിയ സ്ഥിതിക്ക് മുഷ്ടി ചുരുട്ടി വിളിക്ക് സുഹൃത്തുക്കളെ ഈങ്കിലാബ്.
ബോസ്, നമ്മുടെ ഈ അധോലോകത്തിന് എല്ലാവരും പേടിക്കുന്നൊരു പേരിടണം.
പേര് ഞാനിടാം, ശ്രീ രാജരാജേശ്വരി അധോലോകം. എങ്ങനെയുണ്ട്?
ഉം.
ഓ, ഇനി പേര് കൂടെ ഇട്ടിട്ട് വേണം ആളുകൾ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് ഇവിടെ വന്ന് അടിതരാൻ.
നാക്കെടുത്ത് വളയ്ക്കാതെ.